മാതൃഭാഷയെ ശ്രേഷ്ഠവും സമ്പന്നവുമാക്കുന്നതാണ് കേരളത്തിന്റെ സംസ്കാരമെന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ്. വൈക്കം ആശ്രമം എൽ പി സ്കൂൾ ഹാളിൽ ഫോറം സംഘടിപ്പിച്ച നന്മയുടെ ഭാഷ നമ്മുടെ മലയാളം സാംസ്കാരിക കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാലത്തിനും പരിഷ്കാരങ്ങൾക്കുമൊപ്പം മുന്നേറുന്ന മലയാളം സംസ്കാരത്തിന്റെ ഹൃദയഭാഷയെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ കെ എം വർഗീസ് പറഞ്ഞു.
നാം രുചിച്ചറിഞ്ഞ രുചിച്ചറിയുന്ന ഭാഷയാണ് മലയാളം. നമ്മൾ മലയാളികൾ ഏത് ലോകത്ത് പോയാലും ഏത് ഭാഷ പഠിച്ചാലും മലയാളത്തിന്റെ മാധുര്യം അവയ്ക്കൊന്നും ഉണ്ടാവുകയില്ല. മാതൃഭാഷയെ ശ്രേഷ്ഠവും സമ്പന്നവുമാക്കുന്നത് കേരളത്തിന്റെ സംസ്കാരവും പാരമ്പര്യവുമാണ്. മറ്റു ഭാഷകളുമായി ആശയ വിനിമയം നടത്തുന്നതിലെ മികവ് കൊണ്ട് ലോക നിലവാരത്തിലുള്ള ഭാഷയായി മലയാളം മാറിയിട്ടുണ്ട്.
സംസ്ഥാന കമ്മിറ്റി അംഗം വി വി കനകാംബരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വെച്ച് കാഥികൻ ചേർത്തല ശശികുമാർ, ഗരുഡൻ പറവ കലാകാരൻ കെ എൻ മണിക്കുട്ടൻ, തുള്ളൽ കലാകാരി വെച്ചൂർ രമാദേവി, നൃത്ത സംവിധായകൻ രവീന്ദ്രൻ നീർപ്പാറ, മാധ്യമപ്രവർത്തകൻ യു ഉലഹന്നാൻ എന്നിവരെ ആദരിച്ചു. പ്രതിഭാസംഗമം വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷും കുഞ്ഞിളം കയ്യിൽ സമ്മാന വിതരണം മാധ്യമപ്രവർത്തകൻ സണ്ണി ചെറിയാനും ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി ഷീല ദിലീപ് ഗുരുവന്ദനം നടത്തി. കലാപ്രതിഭകളെ നഗരസഭാംഗം ആർ സന്തോഷും മികച്ച പി ടി അംഗങ്ങളെ ജില്ലാ ട്രഷറർ വിനോദ് തൂമ്പുങ്കലും ആദരിച്ചു. ദിലീപ് തച്ചേരിൽ, മോഹിജ ബിബിൻ, M K Madanadas, Arya Jineesh, Anju Sarath, Sajeesh C R, Praveena Dhanush, Arunkumar K R തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ പി ടി ജിനീഷ് സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം നിഷ ജനാർദ്ദനൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. I four U news, Vaikom.